ഡോക്ടർ, ഒരു വർഷമായിട്ട് എൻ്റെ കാലിന് ഇങ്ങനെ വേദനയുണ്ട്, കട്ട് കഴിക്കുന്ന പോലെ തോന്നുന്നു. ഞാൻ നോക്കിയപ്പോൾ രക്തക്കുഴലുകൾ ചുരുണ്ട് കിടക്കുന്നു. ഇതെന്തുവാണ് ഡോക്ടർ?
പറഞ്ഞ എല്ലാം അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എല്ലാം വെരിക്കോസ് വെയിൻ ആണ്.
ഇതെന്തുകൊണ്ടാണ് സാർ ഇങ്ങനെ വരുന്നത്?
പല കാരണങ്ങളാണ്. ഒന്ന് ജനറ്റിക്സ്, പാരമ്പര്യം. രണ്ട് ഏജ് റിലേറ്റഡ്, അതായത് വയസ്സാവും തോറും നമുക്ക് വെയിനുകളുടെ ആ ഒരു ഇലാസ്റ്റിസിറ്റി കുറയുകയും അതുപോലെ തന്നെ പ്രഷർ കൂടുകയും ചെയ്യുമ്പം അത് ചുരുണ്ട് കിടക്കാം. മൂന്ന്, എന്തെങ്കിലും നമുക്കൊരു ഇഞ്ചറി, അതായത് ട്രോമ വല്ലതും വരികയാണെങ്കിൽ, ട്രോമ എന്ന് പറയുമ്പം ആക്സിഡൻറ്റുകൾ, അങ്ങനെ വരുന്ന സർജറി ചെയ്തു, ഓർത്തോപെഡിക് സർജറീസ് എന്തെങ്കിലും ചെയ്തു, കാലിൽ വേണ്ട മുട്ടുമാറ്റി വെക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ സർജറി ചെയ്യുമ്പോൾ വെയിനിന് ക്ഷതം സംഭവിക്കാം. അങ്ങനെയും ഇതുപോലെ വെരിക്കോസ് വെയിനുകൾ വരാം. പിന്നെ ഒരുപാട് നിൽക്കുമ്പോൾ വെയിൻ്റെ പ്രഷർ കൂടും. വെയിൻ്റെ പ്രഷർ കൂടി വാൽവിന് ഡാമേജ് സംഭവിക്കുമ്പോഴാണ് ഇത് ചുരുളുകയും അവിടെ രക്തം കെട്ടിക്കിടക്കുകയും അങ്ങനെ വെരിക്കോസ് വെയിനുകൾ വരുന്നത്. പിന്നെ അടുത്തത് അമിതമായ വണ്ണം. വണ്ണം കാരണം വെയിൻസിൻ്റെ പ്രഷർ കൂടും. പിന്നെ പ്രഗ്നൻസിയിലും ഇത് സംഭവിക്കാറുണ്ട്. പ്രഗ്നൻസിയിൽ ഈ യൂട്രസ് വലുതാവും തോറും അതിലെ വെയിനിൽ അമങ്ങിയിട്ട് വെരിക്കോസ് വെയിന് പ്രഷർ കൂടുതൽ കാരണം Varicose Veins വരാം.
ഇതുകൊണ്ട് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് സാർ ഉണ്ടാകുന്നത്?
ക്രമേണ നീര് വരാം, വേദന വരാം, ചൊറിച്ചിൽ വരാം, സ്കിന്നിൻ്റെ കളർ ചേഞ്ച് ആവാം, അൾസർ വരാം. ഈ അൾസർ വന്നു കഴിയുമ്പം അത് കരിയാതെ വരാം. കരിയാതെ വന്നു കഴിഞ്ഞാൽ അതിൽ പുഴുവായിരിക്കാം. അതുപോലെ ആ അൾസർ ലോങ് സ്റ്റാൻഡിങ്, അതായത് ട്രീറ്റ്മെൻറ്റ് എത്രയും ചെയ്തിട്ട് കരിയുന്നില്ല, വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ല എന്നുള്ള അൾസേഴ്സ് വരുമ്പോൾ ക്യാൻസറിലേക്ക് മാറാം. അത് എല്ലിലേക്ക് വരികയാണെങ്കിൽ കാല് വരെ മുറിച്ച് കളയാനുള്ള അവസ്ഥകളും വരാം.
ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണ് സാർ?
ഇത് ആറ് സ്റ്റേജുകളാണ് ഇതിൻ്റെ. ആദ്യത്തെ സ്റ്റേജുകൾ എന്നൊക്കെ പറയുമ്പം ഒന്നുമില്ല, ജസ്റ്റ് ചെറിയ സ്റ്റോക്കിങ്സ് ഇടുക, അതേ ഉള്ളൂ. എപ്പോഴും നമ്മൾ അൾട്രാസൗണ്ട് എടുത്ത് നോക്കണം. എല്ലാ സിക്സ് മന്ത്സ് ഒരു ഫോളോ അപ്പ് എന്ന് പറയും. അതല്ലാണ്ട് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സർജറി ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം സർജറിയിൽ നിന്നും കുറേ കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. ഇപ്പം സ്ക്ലീറോ തെറാപ്പി എന്ന് പറയും. ചെറിയ വെയിൻസിന്, മാഡത്തിൻ്റെ കാലിൽ കാണിക്കുന്ന വെയിൻസ്, ചെറിയ വെയിൻസ് കാണുന്നതെല്ലാം ചിലപ്പോൾ സ്ക്ലീറോ തെറാപ്പിയിൽ അത് മാറും. പിന്നെ സ്കാനിങ്ങിന് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. വലിയ വലിയ മൂർധന്യാവസ്ഥയിലായിട്ടുള്ള സംഭവങ്ങളാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് ലേസർ തെറാപ്പി ഉണ്ട്. ലേസർ ലേസർ അബ്ലേഷൻ എന്ന് പറയും. പിന്നെ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറയും. പിന്നെ അതിൻ്റെ കൂടെയാണ് നമ്മൾ സ്ക്ലീറോ തെറാപ്പിയും. ചിലപ്പം വെയിൻ വലുതാണെങ്കിൽ നമ്മളത് കെട്ടേണ്ടതായിട്ട് വരാം. പണ്ടത്തെ പോലെ ഇപ്പോൾ സർജറി നമ്മൾ ചെയ്യാറില്ല. റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ്റെ കൂടെ നമ്മൾ സ്ക്ലീറോ തെറാപ്പിയും കൂടെ കമ്പൈൻ ചെയ്യുന്നുണ്ട്. ഇപ്പം ഗ്ലൂ തെറാപ്പിയാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഉള്ളത്. ഇപ്പം സർജറിയുടെ യൂഷ്വലി ആവശ്യങ്ങൾ വരാറില്ല. മാഡം, ഇത് മാഡത്തിൻ്റെ വെരിക്കോസ് വെയിൻ ട്രീറ്റബിൾ ആണ്, പ്രോബ്ലംസ് ഒന്നുമില്ല. ഇപ്പം സർജറിയുടെ ആവശ്യം വരുന്നില്ല. ഈ അഡ്വാൻസ് ടെക്നോളജീസിൽ വെച്ച് തന്നെ, ട്രീറ്റ്മെൻറ്റ്സിൽ വെച്ച് തന്നെ നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ.